രാത്രികാല മൃഗചികിത്സാ പദ്ധതി മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ പദ്ധതിയുടെ സേവനം ലഭ്യമാകും. Adimaly ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും ക്ഷീരകർഷകരുടെ വളർത്തുമൃഗങ്ങൾക്ക് അത്യാവശ്യ ചികിത്സയ്ക്കായി ഡോക്ടറുടെ സേവനം വീട്ടുപടിക്കൽ ലഭ്യമാക്കുന്നതിനാണ് മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് Adimaly ബ്ലോക്കിൽ മൊബൈൽ വെറ്റിനറി യൂണിറ്റിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലുള്ള കേന്ദ്രീകൃത കോൾ സെന്റർ സംവിധാനത്തിലൂടെയാണ് സേവനം ലഭ്യമാക്കുന്നത്. വൈകിട്ട് ആറ് മുതൽ രാവിലെ അഞ്ച് വരെയാണ് പ്രവർത്തന സമയം. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ ഇംപ്ലിമെൻ്റ് എല്ലാം കഴിഞ്ഞ് ഡി പി സി അംഗീകാരം കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ ഒരു പദ്ധതിയായിട്ട് നമ്മുടെ മൊബൈൽ വെറ്റിനറി പ്രോജക്റ്റ് കൊണ്ടുവരുന്നത്. ഇതിന് രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ അൻപത് ലക്ഷം രൂപ പോലും മിൽമ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ വെച്ചിരുന്നത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തീർത്താണ്. ഈ വർഷം ഞങ്ങൾ വെച്ചിട്ടുള്ളത് വെറും അഞ്ച് ലക്ഷം രൂപയാണ്. കാരണം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തീർക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ അഞ്ച് ലക്ഷം രൂപ നമ്മൾ ഒതുക്കിയിരിക്കുന്നത്. തിരിച്ച് ഇപ്പോൾ സാറ് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ വിശദമായി നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അടുത്ത ഡി പി സിക്ക് വരുന്ന ദിവസം ഞങ്ങൾ കമ്മിറ്റി വിളിച്ച് ആലോചിച്ചിട്ട് വേണ്ട സംവിധാനം ചെയ്തു തരും എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പകരാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതും ഇവിടുത്തെ നമ്മുടെ ക്ഷീര കർഷകരൊന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുതൽ നമ്മുടെ ആളുകളുടെ അല്ലെങ്കിൽ ക്ഷീര കർഷകനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയ സാഹചര്യത്തിൽ ഇനി നിലവിലുള്ള ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവർക്കുള്ള സേവനം അതേ രീതിയിൽ ലഭിക്കുന്ന തക്ക രീതിയിലാണ് ഈ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്.
ചടങ്ങിൽ Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിൻസി മാത്യു, രേഖ രാധാകൃഷ്ണൻ, റൂബി സജി, ജില്ലാ മൃഗസംരക്ഷണ officer doctor Mini R, doctor S Nandagopal, doctor Sheeba Sebastian, doctor Rinoj Joseph എന്നിവർ സംബന്ധിച്ചു. Adimaly വെറ്റിനറി ഹോസ്പിറ്റലിലായിരുന്നു ചടങ്ങ് നടന്നത്. News bureau, Adimaly.